الصلاة والسلام على رسوله الأمين وعلى آله وصحبه وسلم. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തകരെ, എൻ്റെ നല്ലവരായ നാട്ടുകാരെ, ഈ ശബ്ദം അകലെ നിന്നും അടുത്തു നിന്നും ശ്രവിക്കുന്ന എല്ലാ സഹോദരന്മാരെ, സഹോദരിമാരെ, സംഗീതത്തിന്റെ ഡി ജെ പാർട്ടികളുടെ ലഹരി ആസ്വാദനങ്ങൾ, ആഘോഷങ്ങൾ നിറഞ്ഞാടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് ഇത്തരം ഒരു പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്നൊരു ചിന്ത ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ടാകാം. അവരോടും എല്ലാവരോടും നമുക്ക് പറയുവാനുള്ളത്, ഈ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം തിരിച്ചറിഞ്ഞതുകൊണ്ടും ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുക എന്ന മഹത്തായ ഗുണകാംക്ഷയുടെ ഉദ്ദേശത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ജീവിത ലക്ഷ്യമെന്നത്? മനുഷ്യജീവിതം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മനുഷ്യൻ അവൻ എവിടെ നിന്നാണ് അവന്റെ ജീവിതം ആരംഭിക്കുന്നത്, അവന്റെ ജീവിതം എങ്ങോട്ടാണ് അവൻ കൊണ്ടുപോകുന്നത് എന്നെല്ലാം നാം ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ആ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു രണ്ടു ദിവസം മുമ്പ് ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹം ലഹരിക്ക് അടിമപ്പെട്ട ഒരു മനുഷ്യനാണ്. അതിനപ്പുറം ലഹരി തിന്ന് ജീവിക്കുന്ന ഒരാള് ആണ് എന്ന് തന്നെ പറയാം. എന്റെ അതേ പ്രായമാണ്, വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ ലഹരിയാണ് അദ്ദേഹത്തിന്റെ മുഖ്യമായ വിഷയം. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ജീവിതം ഒന്നേയല്ലേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ളതല്ലേ. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ലഹരിയൊക്കെ ഒന്ന് ഒഴിവാക്കി നല്ല രീതിയിൽ ജീവിച്ചുകൂടെ എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി നൽകിയത്, ജീവിതം ഒന്നേയല്ലേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ളതല്ലേ.
ഞാൻ പറഞ്ഞു, ജീവിതം ഒന്നല്ല, രണ്ടുണ്ട്. ഈ ഒരു ജീവിതത്തിന് ശേഷം, മരണത്തിന് ശേഷം ഒരു ശാശ്വതമായ ഒരു ജീവിതം വരാനുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ലഹരിയൊന്നും ശരിയായ സുഖങ്ങളല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കഞ്ചാവ് സൃഷ്ടിച്ചത് ദൈവമാണല്ലോ, അപ്പൊ അത് ആസ്വദിക്കാനല്ലേ എന്നാണ്. അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത മറുപടി, കഞ്ചാവ് ദൈവം സൃഷ്ടിച്ചതാണ്, അതേപോലെ വിഷക്കായ്കളും ദൈവം സൃഷ്ടിച്ചതാണ്. അത് ആസ്വദിക്കാൻ വേണ്ടി ഒരാൾ ആ വിഷക്കായ്കൾ ഒന്ന് കഴിച്ചാൽ പിന്നീട് ആസ്വദിക്കാൻ അവന് ജീവിതം ഉണ്ടാവുകയില്ല എന്നതാണ്. ദൈവം തന്നെയാണ് വിഷസർപ്പങ്ങളെയും വിഷപ്പാമ്പുകളെയും വിഷവസ്തുക്കളെയും എല്ലാം സൃഷ്ടിച്ചത് ദൈവം തന്നെയാണ്. അപ്പോൾ മനുഷ്യരെല്ലാം ആ ഒരു ആസ്വാദനത്തിലേക്ക് കടന്നുപോയാൽ മനുഷ്യകുലം തന്നെ പിന്നെ ഉണ്ടാകില്ല. അപ്പോൾ എന്തിനാണ് ജീവിതം എന്നത്? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് എന്ന അധ്യായത്തിലെ രണ്ടാമത്തെ വചനത്തിലൂടെ ഈ ലോകത്തിന്റെ സൃഷ്ടാവ് നമ്മളെ പഠിപ്പിക്കുന്നു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് നാം ജീവിതവും മരണവും സൃഷ്ടിച്ചത് നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതെന്നറിയുവാനാണ്. ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നതെന്നറിയുവാനാണ് നമുക്ക് ഈ ലോകത്തിന്റെ സൃഷ്ടാവ് ഒരു ജീവിതം നൽകിയത്. ഒരു ശൂന്യമായ ഒരവസ്ഥ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. നാം ഒന്നുമില്ലാതിരുന്ന ഈ പ്രപഞ്ചം അതേപോലെ ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ ഇൻസാൻ എന്ന അധ്യായത്തിലൂടെ, മനുഷ്യൻ എന്നാണ് ആ അധ്യായത്തിന്റെ പേര്, ആ അധ്യായത്തിലെ ഒന്നാമത്തെ ആയത്തിലൂടെ ഈ ലോകത്തിന്റെ സൃഷ്ടാവ് ചോദിക്കുന്നു, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. മനുഷ്യൻ ഒരു പ്രസ്താവ്യമല്ലാത്ത ഒരു ശൂന്യമായ ഒരു കാലഘട്ടം അവന് മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ലേ എന്ന് ഈ ലോകത്തിന്റെ സൃഷ്ടാവ് ചോദിക്കുമ്പോൾ അതിന് അതേ എന്നല്ലേ നമുക്കുത്തരം പറയുവാനുള്ളത്. ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ചിട്ട് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഒരു ശൂന്യമായ ഒരു കാലഘട്ടം നമുക്കെല്ലാവർക്കും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പൊ എനിക്കൊരു മുപ്പത്തിമൂന്ന് വയസ്സായി. ഒരു മുപ്പത്തി അഞ്ച് വർഷം മുമ്പ് ഞാൻ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഒരു ശൂന്യമായ അവസ്ഥയല്ലേ? അതേപോലെ മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സുള്ള നിങ്ങളിൽ ഓരോ ആളുകൾക്കും അതിന്റെ രണ്ടു വർഷം മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് എന്തുത്തരമാണ് നമുക്ക് പറയുവാൻ സാധിക്കുക? അപ്പോൾ ഒരു ശൂന്യമായ ഒരവസ്ഥ നമുക്കെല്ലാവർക്കും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. കൂടിച്ചേർന്നുണ്ടായ ഒരു ബീജത്തിൽ നിന്ന് തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചു, നാം അവനെ പരീക്ഷിക്കുവാനായിട്ട്. അപ്പൊ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഉദ്ദേശം എന്നത് ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷയാണ് ഈ ജീവിതം എന്നത്. അങ്ങനെ അവന് നാം കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനുമാക്കി തീർത്തു. ആദ്യം ഗർഭാശയത്തിൽ, ഉമ്മയുടെ ഗർഭാശയത്തിൽ നമുക്ക് അള്ളാഹു നൽകുന്നത് കേൾവിയാണ്. അതിനുശേഷം നമ്മളെ കാഴ്ചയുള്ളവനാക്കുന്നു. അറുപ്പും വെറുപ്പും തോന്നുന്ന ഇന്ദ്രിയത്തുള്ളി അത് പന്ത്രണ്ടര ഗ്രാം കനമുള്ള മാംസകൃഷ്ണമായി മാറി. ഗർഭാശയത്തിന്റെ വിവിധ സങ്കീർണതകളിലൂടെ കടന്നുപോയി. ഒരു കുഞ്ഞു പിറന്നു. ആ കുഞ്ഞു വളർന്നു മനുഷ്യൻ വലുതായി. അവനാണ് നാം എന്നത്. സഹോദരങ്ങളെ, ഇനി നമുക്ക് വരുവാനുള്ളത് ഒരു മരണമാണ്. സകല സുഖങ്ങളെയും മുറിച്ചു കളയുന്ന ഒരു മരണം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഏതൊരു ദേഹവും ഏതൊരു മനുഷ്യനും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. ഇവിടെ ജനിച്ചിട്ടുണ്ടോ മരണം എന്നത് ഉറപ്പാണ്. എത്ര പണക്കാരനായാലും പാവപ്പെട്ടവനായാലും എത്ര ഉദ്യോഗസ്ഥനായാലും എത്ര മണിമാളികളിൽ ജീവിക്കുന്നവനായാലും മരണമെന്ന ആ വാതിൽ നമ്മുടെ അടുത്തലേക്ക് അടുക്കലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അത് ഏതു സാഹചര്യത്തിൽ, ഏതു സന്ദർഭത്തിൽ, ഏതു സമയത്ത്, ഏത് രാജ്യത്ത്, എവിടെ വെച്ച് നാം മരിക്കുമെന്നത് നമുക്കാർക്കും പറയുവാൻ സാധിക്കുകയില്ല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. നാളെ എന്ത് പ്രവർത്തിക്കുമെന്നോ താൻ എന്താണ് ചെയ്യുന്നതെന്നോ എവിടെ വെച്ച് മരണപ്പെടുമെന്നോ നമുക്കാർക്കും പറയുവാൻ സാധിക്കുകയില്ല. അപ്പൊ തന്റെ മരണമോ തന്റെ ജനനമോ നിശ്ചയിക്കാൻ മനുഷ്യന് സാധിച്ചിട്ടില്ല എന്നതുപോലെ മനുഷ്യൻ അത്രക്ക് ദുർബലനായ സൃഷ്ടിയാണ്. പിന്നെ എവിടെയാണ് അവൻ അഹങ്കരിക്കാൻ സമയം? ഈ ജനനത്തിന്റെയും മരണത്തിന്റെയും കുറച്ച് സമയമാണ് അവൻ ജീവിതമെന്നത്, അല്ലെ? ആ സമയത്ത് അവനെ സൃഷ്ടിച്ച് സംവിധാനിച്ച് അവന് വേണ്ടതെല്ലാം ഒരുക്കി ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച് പതിമൂന്നര ലക്ഷം വ്യാപ്തിയുള്ള സൂര്യനെ അവന് വേണ്ടി സൃഷ്ടിച്ച് പതിമൂന്നര ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് സൂര്യന്റെ വലിപ്പം എന്നത്. അങ്ങനെ വ്യത്യസ്തമായ സമുദ്രങ്ങൾ, പല പല അള്ളാഹുവിന്റെ സൃഷ്ടികൾ എല്ലാം മനുഷ്യന് വേണ്ടി അവന് വായുവും വെള്ളവും ഭക്ഷണവും എല്ലാം റെഡിയാക്കി അവനെ ഈ നല്ല രൂപത്തിൽ സംവിധാനിച്ചു. അവന്റെ സുന്ദരമായ രൂപം. മനുഷ്യനെന്നത് അത്ഭുതമായ ഒരു സൃഷ്ടിയാണ്. അവന്റെ ഓരോ അവയവങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ കണ്ണുകളും കാലുകളും കൈകളും ഈ ഫിംഗർ പ്രിന്റ് വരെ ഇനി ജനിക്കാനുള്ള കോടാനുകോടി മനുഷ്യർക്ക് എന്റെ ഫിംഗർ പ്രിന്റ് ഇല്ല. ഇനി ജനിച്ച ഇപ്പോൾ ജീവിക്കുന്ന കോടാനുകോടി മനുഷ്യർക്കില്ല, മരിച്ചുപോയ കോടാനുകോടി മനുഷ്യർക്കില്ല. അത്രയും വ്യത്യസ്തമായാണ് ലോകത്തിന്റെ സൃഷ്ടാവ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നിട്ടും മനുഷ്യൻ യാ അയ്യുഹൽ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. തന്റെ ഉദാരവാനായ തന്റെ ഔദാര്യവാനായ റബ്ബിന്റെ കാര്യത്തിൽ മനുഷ്യൻ വഞ്ചിതനായി, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി എല്ലാം സംവിധാനിച്ച്, നമ്മുടെ മുടിയെല്ലാം വ്യത്യസ്തമാണ്, നമ്മുടെ എല്ലാം വ്യത്യസ്തമായി എല്ലാം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു. ആ സൃഷ്ടാവിന് നമ്മളെ പുനർജനിപ്പിക്കാനാണോ പ്രയാസം, അല്ലെ? ആ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മണ്ണായി കത്തിച്ച് ചാരമാക്കി പിന്നെ എങ്ങനെയാണ് മനുഷ്യനെ പുനർജനിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. മക്കയിലെ അവിശ്വാസികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചതാണ്, മണ്ണായി പോയതിനു ശേഷം ഞങ്ങളെ എങ്ങനെയാണ് പുനർജനിപ്പിക്കുക എന്നത്. സഹോദരങ്ങളെ, ഈ വിരൽ തുമ്പുകളെ പോലും ശരിയാക്കാൻ കഴിവുള്ളവനായിരിക്കെ ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച, ഈ മേൽക്കൂര, ഈ തൂണുകളൊന്നുമില്ലാതെ ഈ ആകാശങ്ങളെ സംവിധാനിച്ച ആ സൃഷ്ടാവിന് മനുഷ്യനെ പുനർജനിപ്പിക്കാനാണ് പ്രയാസമുള്ളത്. നമ്മുടെ മരണത്തിന് ശേഷം നമ്മളെ വീണ്ടും പുന പുനർജനിപ്പിക്കുമെന്നതാണ്. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഏതൊരു ദേഹവും മരണത്തെ ആസ്വദിക്കുന്നതാണ്. നിങ്ങളുടെ പ്രതിഫലങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടുകയുള്ളൂ. അപ്പോൾ ആർ നരകത്തിൽ നിന്ന് അകറ്റുന്നുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നുവോ അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ വിജയികൾ. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആറൊരു അണുമണി തൂക്കം നന്മ ചെയ്തോ അതവിടെ കാണും, ആറൊരു അണുമണി തൂക്കം തിന്മ ചെയ്തോ അതും അവിടെ കാണും. ഈ നിയമത്തിന്റെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാലും, എത്ര എത്ര കുറ്റ കൊലപാതകങ്ങൾ ചെയ്താലും, എത്ര എത്ര ബലാത്സംഗങ്ങൾ ചെയ്താലും, ഈ നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടാലും യഥാർത്ഥ സൃഷ്ടാവിന്റെ നിയമത്തിന്റെ മുന്നിൽ ആരും രക്ഷപ്പെടില്ല എന്ന ആ പരലോക ജീവിതമാണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നത്.
ബാങ്ക് ബാങ്ക് വിളിക്കണ്ടല്ലോ, ബാങ്ക് അല്ലേ?
അപ്പൊ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നത് മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതം, അത് ശാശ്വതമാണ്. അവിടെ സ്വർഗമാണോ നരകമാണോ എന്നത് ഇവിടുത്തെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണുള്ളത്. ഇതൊരു പരീക്ഷയാണ്. ഈ പരീക്ഷയിൽ ആര് വിജയിച്ചുവോ അവനാണ് അവിടെ സ്വർഗമുള്ളത്, അതേപോലെ അവിടെയാണ് നരകമുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിൽ അതിൽ ഈ ജീവിതത്തെ ഏറ്റവും ധന്യമാക്കുന്നത് തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ തിരിച്ചറിയുന്നതിലൂടെയാണ് എന്ന ഞങ്ങൾ അറിഞ്ഞ സത്യം അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ഗുണകാംക്ഷയുടെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതുകൊണ്ട് എന്റെ ഈ ശബ്ദം അകലെ നിന്നും അടുത്തു നിന്നും ശ്രവിക്കുന്ന എല്ലാ മനുഷ്യരെയും ഈ ഒരു പ്രഭാഷണം, മുഖ്യപ്രഭാഷണം നടത്തുന്ന ഫളുൽ ഹക്ക് ഉമരി അവർ നടത്തുന്ന ആ പ്രഭാഷണം സാധൂതം ശ്രവിക്കണമെന്ന് ആ- ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.